സ്വന്തം ജീവിതവും സമ്പാദ്യവും കച്ചവടവും തൊഴിലിടവും സ്വന്തം ഗ്രാമം തന്നെ ഒരു വലിയ യുദ്ധമുഖത്ത് അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിൽ, നിർബന്ധിതമായൊരു ആസന്നമായ യുദ്ധത്തിൻ്റെ ഘട്ടത്തിൽ ബനു ഇസ്രായേൽ ജനവിഭാഗം പടച്ചവനോട് തവക്കുൽ ചെയ്ത് മുന്നോട്ടു പോകുന്നതിനു പകരം നിഷ്ക്രിയമായി നിൽക്കുന്ന അനേകം ചരിത്ര ഘട്ടങ്ങൾ വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും ഒരു ഇസ്ലാമിക സമൂഹം ബനു ഇസ്രായേൽ ജനതയെ പോലെ ആവരുത് എന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ബനു ഇസ്രായേലിൻ്റെ ചരിത്രവും കഥയും നിരന്തരം ഇസ്ലാമിക സമൂഹത്തെ ഉണർത്തുന്നത്. ഒരു വലിയ യുദ്ധം അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിൽ ബനു ഇസ്രായേൽ ജനവിഭാഗം തങ്ങൾക്ക് ആ യുദ്ധം നയിക്കാൻ ഒരു നേതാവിനെ വേണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ പരീക്ഷണങ്ങളിലും അവർക്ക് തുണയായുണ്ടായിരുന്ന നാഥൻ അവരുടെ പ്രാർത്ഥന കേട്ടുകൊണ്ട് അവർക്കൊരു രാജാവുണ്ടായിരിക്കെ, അവർക്കൊരു പ്രവാചകനുണ്ടായിരിക്കെ യുദ്ധം നയിക്കുന്നതിന് വേണ്ടി അവർക്ക് താലൂത്തിനെ നേതാവായി നിശ്ചയിക്കുകയാണ്. പക്ഷേ താലൂത്തിൻ്റെ വംശമഹിമയും വർണ്ണവുമൊന്നും തന്നെ ബനു ഇസ്രായേലിനെ അംഗീകരിക്കുവാൻ തയ്യാറാവാതെ പിന്നീടൊരു ഘട്ടത്തിൽ അള്ളാഹു തന്നെ താലൂത്തിനെ അംഗീകരിക്കുന്നൊരു മനസ്സിലേക്ക് അവരെ കൊണ്ടുവരികയും ചെയ്യുകയാണ്. അങ്ങനെ ആസന്നമായ യുദ്ധഭൂമിയിലേക്ക് വലിയൊരു നദി കടന്നു വേണം നീങ്ങിപ്പോകാൻ. അങ്ങനെ ആ നദിയുടെ ഓരത്തെത്തിയപ്പോൾ താലൂത്ത് അവരോട് പറയുകയാണ്, ഇവിടെ വെച്ച് നിങ്ങൾക്കൊരു കുഞ്ഞു പരീക്ഷണമുണ്ട്. നിങ്ങൾ ഈ നദിയിൽ നിന്ന് വെള്ളം പാനം ചെയ്യരുത്. വല്ലാതെ ദാഹിച്ച് പരവശരാണെങ്കിൽ മാത്രം നിങ്ങൾക്കൊരിറക്ക് വെള്ളം ഈ നദിയിൽ നിന്ന് കുടിക്കാമെന്ന് താലൂത്ത് അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. പക്ഷേ അവരത് ചെവികൊള്ളുക പോലും ചെയ്യാതെ യഥേഷ്ടം വെള്ളം കുടിക്കുകയാണ്. വളരെ കുറഞ്ഞ ആളുകൾ മാത്രം ബനു ഇസ്രായേൽ സൈന്യത്തിൽ നിന്ന് വെള്ളം കുടിക്കാതെ അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മാറി നിൽക്കുകയും ചെയ്യുന്നു. താലൂത്ത് അവരെ വിമർശിക്കുകയാണ്. ആ സമയത്ത് താലൂത്തിനോട് മറുപടിയായിട്ട് ബനു ഇസ്രായേൽ ജനത പറയുന്നത് ഖാലു ലാ ത്വാഖത്ത ലനൽ യൗമ ബിജാലൂത്തിൻ വജുനൂദ് എന്നാണ്. ഞങ്ങൾക്ക് ജാലൂത്തിനെയോ അല്ലെങ്കിൽ ജാലൂത്തിൻ്റെ സൈന്യത്തെയോ നേരിടാനില്ല ത്വാക്കത്തില്ല എന്നാണ്. ഒന്ന് ഓർത്തു നോക്കൂ, സ്വന്തം ജീവനും സ്വത്തും സമ്പാദ്യവും ഗ്രാമവും എല്ലാം നഷ്ടപ്പെടുന്ന ആസന്നമായ ഒരു യുദ്ധഘട്ടത്തിൽ അതിൽപോലും ഒരു കുഞ്ഞു പരീക്ഷണം പോലും അതിജീവിക്കാൻ ത്രാണിയില്ലാതെ ത്വാക്കത്തില്ല എന്ന് പറയുന്ന ബനു ഇസ്രായേൽ ജനത. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക സമൂഹം ഒരിക്കലും ഇങ്ങനെ ആവരുത്, മറിച്ച് എല്ലാ പ്രതിസന്ധികളിലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോവണം എന്നുള്ള ഓർമ്മപ്പെടുത്തലിലാണ് ബനു ഇസ്രായേലിൻ്റെ കഥ നിരന്തരമായി വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഇസ്ലാമിക സമൂഹത്തിനെ പഠിപ്പിക്കുന്നത്. കമ്മിൻ ഫിയത്തിൻ ഖലീലത്തിൻ ഒലബത്ത് ഫിയത്തൻ കസീറത്തൻ ബിഇദ്നില്ല എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം എത്രയെത്ര ഭീകരമായ സൈന്യങ്ങളെയാണ് കുഞ്ഞു സംഘങ്ങൾ തോൽപ്പിച്ചിട്ട് കളഞ്ഞിട്ടുള്ളത്. ഇസ്ലാമിക ചരിത്രം അങ്ങനെയാണ്.
ഒരിക്കലും ദാവൂദിനറിയില്ല മലവെള്ളപ്പാച്ചിൽ പോലെ ഇസ്ലാമിനെ തകർക്കാൻ വരുന്ന ജാലൂത്തിനെ, ഭീകരമായ ജാലൂത്തിൻ്റെ സൈന്യത്തെയും ഒരു കുഞ്ഞു കവണ കൊണ്ട് എതിരിട്ട് തോൽപ്പിക്കാമെന്ന് ദാലൂത്തിനറിയില്ലായിരുന്നു. ഒരിക്കലും ദാവൂദിനറിയില്ല മലവെള്ളപ്പാച്ചിൽ പോലെ ഇസ്ലാമിനെ തകർക്കാൻ വരുന്ന ഭീകരമായ ജാലൂത്തിൻ്റെ സൈന്യത്തെയും ജാലൂത്തിനെയും ഒരു കുഞ്ഞു കവണ കൊണ്ട് എതിരിട്ട് തോൽപ്പിക്കാൻ കഴിയുമെന്ന്. അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ഇതിനില്ല ഏതു ഘട്ടത്തിലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു കുഞ്ഞു കവണ കൊണ്ട്, അല്ലെങ്കിൽ ഒരു മണലുകൊണ്ടുള്ളൊരേറുകൊണ്ട്, അല്ലെങ്കിൽ ഒരു കല്ലുകൊണ്ടുള്ളൊരേറുകൊണ്ട് ഒരു സൈന്യത്തെയും ഒരു വലിയ ഭീകരമായ ശക്തിയെയും നശിപ്പിച്ചു കളയാം എന്ന് ഇസ്ലാമിക ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു കുഞ്ഞു വടി കൊണ്ട് ചെങ്കടൽ പിളർത്തുന്ന മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം, ഈജിപ്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഭീകരനായ ഫിറൗനോട്, ആ ഫിറൗൻ്റെ ക്രൂരമായ സൈന്യത്തോട് എതിരിടുന്നത് തൻ്റെ കയ്യിൽ അള്ളാഹു നൽകിയ കുഞ്ഞുവടി എന്ന ദൃഷ്ടാന്തത്തിലൂടെയാണ്. ആ കുഞ്ഞുവടിയിൽ ഭീകരമായ കടലിരമ്പത്തെ ചെറുത്തു തോൽപ്പിക്കുവാൻ മൂസാ നബി അലൈഹി ഇസ്ലാമിക്ക് കഴിയുകയാണ്. അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് തക്ബീർ ചൊല്ലിക്കൊണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാം ചെങ്കടലിനെ രണ്ടായി പിളർത്തുന്ന ആ മാസ്മരിക ശക്തി അള്ളാഹുവിലുള്ള തവക്കുലല്ലാതെ മറ്റെന്താണ്? ഹാജറിൻ്റെ പാദത്തെ മരുഭൂമിയിൽ ദൃഢനിശ്ചയത്തോടുകൂടി ഉറച്ചു നിർത്തിയത് ആ ശക്തിയല്ലാതെ മറ്റെന്താണ്? അള്ളാഹുവിനോടുള്ള അടങ്ങാത്ത ഹുബിൽ നിന്ന് ഉരവം കൊള്ളുന്ന, അള്ളാഹുവിനോടുള്ള അടങ്ങാത്ത ആത്മസമർപ്പണത്തിൽ നിന്ന് രൂപപ്പെടുന്ന തവക്കുലല്ലാതെ മറ്റെന്താണ് ഈ ലോകത്തെയും ഈ ലോകത്തുള്ള ഭീകരമായ എല്ലാത്തരം പ്രതിസന്ധികളെയും അതിജീവിക്കാൻ മനുഷ്യ സമൂഹത്തിന് കരുത്തേകുന്നത്?